കങ്ങഴ പത്തനാട് ശ്രീ മഹാപരാശക്തി ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് മാസം തോറും നടത്തിവരാറുള്ള നവഗ്രഹ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉടമ്പടി പ്രാർത്ഥനാ യജ്ഞവും പൂജയും ഇന്ന് കർമ്മസ്ഥാനത്ത് നടന്നു. കർമ്മസ്ഥാനം ആചാര്യൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ 9 മണിക്ക് ആരംഭിച്ച പൂജകളിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. കർമ്മസ്ഥാനം ആചാര്യൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സിബിഎസ്ഇ കലോത്സവത്തിൽ ബെസ്റ്റ് ആക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ട അനാമിക ഉല്ലാസിന് കർമ്മസ്ഥാനം നൽകുന്ന പ്രഥമ നടനശ്രീ പുരസ്കാരം ആചാര്യൻ സമ്മാനിച്ചു.
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഓം ആദിപരാശക്തി നമ. ഭദ്രവിളക്കമ്മ ശരണം. പ്രഥമ നടനശ്രീ പുരസ്കാരം, പ്രഥമ നടനശ്രീ പുരസ്കാരം ശ്രീ അനാമിക ഉല്ലാസിന് കൈമാറുകയാണ്. നടനശ്രീ പുരസ്കാരം നമ്മൾ ഈ വർഷം ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. വീണ്ടും ഓരോ നിങ്ങളുടെ കുടുംബത്തിലോ വീട്ടിലോ ഒക്കെയുള്ള ആൾക്കാരുടെ ഇതുപോലുള്ള ഫംഗ്ഷനുകളിൽ നിങ്ങളിവിടെ അറിയിച്ചു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന ജില്ലയിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വാർഡിലോ ഒക്കെ നമ്മുടെ കുടുംബത്തെ, അതായത് കർമ്മസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബത്തിലുള്ള അംഗങ്ങളെ ഇവിടെ അമ്മയുടെ അടുത്ത് തന്നെ, ഇനിയിപ്പോൾ 27-ാം തീയതി മണ്ഡല മഹോത്സവമാണ്. അങ്ങനെ ഓരോ മാസം നമുക്ക് 2 പൂജയുണ്ട്. അതിനകത്തൊക്കെ വെച്ച് ആദരിക്കുകയും അവരെ അംഗീകരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി കുഞ്ഞിന് നല്ല നല്ല വഴികൾ ദേവി കാണിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വർഷത്തെ നടന ശ്രീ പുരസ്കാരം കൈമാറുകയാണ്. ഓം ആദിപരാശക്തി നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ.
ഓം ആദിപരാശക്തി നമ. എനിക്ക് കർമ്മസ്ഥാനത്തുനിന്ന് കിട്ടിയ അവാർഡ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് തന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാട്, കർമ്മസ്ഥാനം സെക്രട്ടറി ഹരികൃഷ്ണൻ എളങ്കുളം എന്നിവർ ചേർന്ന് അനാമികയെ പൊന്നാട അണിയിച്ചു. ബാലചന്ദ്രൻ ഇന്ദിര ദമ്പതികൾ വസ്ത്രദാനവും നടത്തി.
ഭക്തജനങ്ങൾ നവഗ്രഹങ്ങളുടെ പ്രീതിക്കായി പൂക്കളർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഉച്ചയോടെ അമ്മയുടെ നീരാട്ടും കലശവും നടത്തി. വടവാതൂർ കുഞ്ഞുകുഞ്ഞു ശാന്തികൾ സഹകാർമ്മികനായി. കർമ്മസ്ഥാനം ഭാരവാഹികളായ അതുൽ ബാലകൃഷ്ണൻ, ഷീബ കണ്ണൂർ, ഷിബു മുട്ടമ്പലം, ചിത്രാദേവി നെടുങ്കുന്നം തുടങ്ങിയവരും പൂജകളിൽ പങ്കെടുത്തു. News bureau, Kottayam.
അമ്മേ നാരായണ, ദേവി നാരായണ.